റോഡിൽ നിസ്കരിച്ചാൽ പാസ്പോർട്ട് റദ്ദാക്കുമെന്ന മുന്നറിയിപ്പിനെതിരെ ഉവൈസി. ഈദുൽ ഫിത്തറിന് റോഡിൽ നിസ്കരിച്ചാൽ പാസ്പോർട്ട് റദ്ദാക്കുമെന്ന ഉത്തർപ്രദേശ് പോലീസിന്റെ മുന്നറിയിപ്പിനെതിരെ A I M I M നേതാവ് അസദുദ്ദീൻ ഉവൈസി. കൻവർ യാത്രയ്ക്ക് പോകുന്ന തീർത്ഥാടകർക്കുമേൽ പോലീസ് പൂക്കൾ വർഷിച്ചത് മീററ്റിൽ തന്നെയായിരുന്നു. അവിടെ മറ്റൊരു മതവിഭാഗത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നത് വിവേചനമാണെന്നും ഉവൈസി പറഞ്ഞു. ശ്രാവണമാസത്തിൽ ശിവഭക്തർ ഗംഗയിൽ നിന്ന് ജലം ശേഖരിച്ച് പ്രാദേശിക ശിവക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് കൻവർ യാത്ര. കൻവരിയാസ് എന്നാണ് ഈ യാത്രയിൽ പങ്കെടുക്കുന്നവർ അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മീററ്റ്, മുസഫർനഗർ, സഹാറൻപൂർ, ബാഗ്പത് തുടങ്ങിയ സ്ഥലങ്ങളിൽ കൻവർ യാത്രികർക്കുമേൽ പോലീസ് ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഉവൈസിയുടെ വിമർശനം. റമദാനിലെ അവസാന വെള്ളിയാഴ്ചയ്ക്ക് മുന്നോടിയായാണ് മീററ്റ് പോലീസ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ജുമുഅ നിസ്കാരമോ ഈദ് നിസ്കാരമോ റോഡിൽ നിസ്കരിച്ചാൽ പാസ്പോർട്ടും ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കുമെന്നായിരുന്നു പോലീസിന്റെ മുന്നറിയിപ്പ്. പള്ളികളിലോ ഈദ്ഗാഹുകളിലോ മാത്രമേ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ പാടുള്ളൂ എന്ന് മീററ്റ് എസ് പി ആയുഷ് വിക്രം സിംഗ് പറഞ്ഞിരുന്നു. റോഡിൽ നിസ്കരിക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും പാസ്പോർട്ടും ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കുമെന്നും കേന്ദ്രമന്ത്രിയും ആർ എൽ ഡി നേതാവുമായ ജയന്ത് ചൗധരിയും പറഞ്ഞിരുന്നു. പാസ്പോർട്ട് റദ്ദാക്കിയാൽ പുതിയത് ലഭിക്കണമെങ്കിൽ പോലീസിന്റെ എൻ ഒ സി ലഭിക്കണം. കേസിൽ കോടതി വിധി പറയുന്നതുവരെ ഇത് ലഭിക്കില്ലെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു.